തൃശ്ശൂർ അങ്ങോട്ട് എടുക്കുകയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. പൊതുവെ സത്യസന്ധനും സഹായമനസ്കനും മലയാളികളുടെ കണ്ണിലുണ്ണിയുമായ സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ ചരിത്രം മാറ്റിക്കുറിച്ചപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചവരാണ് നമ്മളിൽ കൂടുതൽ പേരും. അത് സുരേഷ് ഗോപി എന്ന വ്യക്തിയോടുള്ള ദേഷ്യമല്ല എന്നും അയാൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തോടുള്ള ദേഷ്യമാണെന്നും അദ്ദേഹത്തിന് പോലും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാളികൾ. ഇച്ചിരി പോരം വിവരക്കേടും കേരളം ഭരിക്കുന്ന രാജാവാണെന്ന സ്വല്പം തലക്കനവും അഭിനയിച്ച കഥാപാത്രങ്ങളിൽ ചിലത് തലയിൽ നിന്നും ഇനിയും ഇറങ്ങിപ്പോവാത്തതിന്റെ ചില അസ്കിതകളും ഉണ്ടെങ്കിലും ആള് ശുംഭൻ, അതായത് പ്രകാശം പരത്തുന്ന ആളാണെന്നാണ് പൊതുവെയുള്ള ഒരു വെപ്പ്. ആ ഒരു ധാരണയുടെ കടക്കിൽ വെച്ച കത്തിയാണ് ഇപ്പോൾ കേൾക്കുന്ന വോട്ടർ പട്ടികയിൽ ചേർത്ത കള്ളപ്പേരുകൾ. സുരേഷ് ഗോപി ജയിച്ച തൃശൂർ ജില്ലയിലെ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിൽ ഒമ്പത് വ്യാജ വോട്ടർമാരുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. ഇവരുടെ എല്ലാം വിലാസം രേഖപ്പെടുത്തിയത് ഫോർ സി ഫ്ളാറ്റ് ആയിരുന്നു എന്നതാണ് സംശയത്തിനുള്ള ഹേതു. ആ സംശയത്തിന്റെ പുറത്ത് മാധ്യമങ്ങൾ അന്വേഷണവുമായി ഇറങ്ങിയപ്പോൾ ഈ വോട്ടർമാരെ അറിയില്ല എന്ന് ഇതേ ഫ്ളാറ്റിൽ താമസിക്കുന്നവർ വെളിപ്പെടുത്തുകയുണ്ടായി. നാല് വർഷമായി ഇവിടെ താമസിക്കുന്നുവെന്നും വോട്ടർ പട്ടികയിൽ തങ്ങളുടെ വിലാസത്തിലുള്ള ഒൻപത് പേരെ അറിയില്ലെന്നുമാണ് വീട്ടുകാർ പറഞ്ഞത്. ശരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത് ഇനിയാണ്. ഈ പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അജയ്കുമാർ എസ്. അദ്ദേഹം കഴിഞ്ഞ തവണയിലെ ലോക്സഭാ ഇലക്ഷന് തൃശ്ശൂരിൽ നമ്മുടെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ചുമ്മാ ഒരു കൗതുകത്തിന് ഇയാളുടെ വോട്ടർ I D വെച്ച് പരിശോധിച്ചപ്പോൾ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വോട്ടറാണ് എന്ന് വ്യക്തമായി മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അച്ഛന്റെ പേര് ശ്രീകുമാരൻ നായർ എന്നാണ് പട്ടികയിലുള്ളത്. വീട്ടു number four C capital village എന്നും ചേർത്തിരിക്കുന്നു. ഇയാളുടെ ഫോട്ടോയും വ്യക്തമാണ്. ഈ വോട്ടറെ അറിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഫോർ സിയിൽ നാല് വർഷമായി താമസിക്കുന്നവർ പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും അജയ്കുമാർ എസ് എന്ന വ്യക്തിക്ക് തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്തായിരുന്നു വോട്ട്. ശാസ്തമംഗലത്തെ എൻ എസ് എസ് സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ടർ I D രണ്ടിടത്തും ഒന്നാണ്. അജയ്കുമാറിന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അയൽവാസി ആളെ തിരിച്ചറിഞ്ഞു. കക്ഷി നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണത്രേ. പ്രമോദ് എന്ന് വിളിപ്പേരുള്ള ഇയാളും കുടുംബവും വർഷങ്ങളായി ഇവിടെയാണ് താമസമെന്നും അയൽവാസി വിശദീകരിക്കുകയുണ്ടായി. അജയ്കുമാർ മാത്രമല്ല, ഇനിയും നിരവധി ആളുകൾ കൂടി സഹായിച്ചിട്ടാണ് സുരേഷ് ഗോപി ഇന്നീ കാണുന്ന നിലയിലായത്. അതിനിടെ എഴുപത്തി ഒൻപത് വോട്ടർമാരെ ക്രമവിരുദ്ധമായി പട്ടികയിൽ ചേർത്തത് കണ്ടെത്തി വോട്ട് ചെയ്യുന്നത് തടഞ്ഞുവെന്ന് കോൺഗ്രസ് അറിയിക്കുകയുമുണ്ടായി. ഇനിയിപ്പോ ദുർവാസാവിന് എന്താണ് പറയാനുള്ളത് എന്നുകൂടി കേട്ടാ കൊള്ളായിരുന്നു. എന്തൊക്കെ നാടകങ്ങളും കെട്ടുകഥകളുമായിരുന്നു. മാധ്യമങ്ങൾക്ക് നേരെയുള്ള കുരച്ചുചാട്ടമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കുറച്ചുകൂടി ഒന്ന് പരിശോധിച്ചാൽ ഇനിയും ഉണ്ടാകും നിരവധി കള്ളവോട്ടുകാർ. ഇനിയിപ്പോ എങ്ങനെയാ കാര്യങ്ങൾ?